പൊതുവെ ഓണത്തിന് വീട്ടിൽ ഓണസദ്യ ഉണ്ടാവും, അത് കഴിച്ച് പരിപാടി അങ്ങ് തീർക്കും. ഇപ്പൊ KCYM ഉള്ളതുകൊണ്ട് ഇത്തവണത്തെ ഓണം KCYM കൂടെയാണ്. എങ്ങനെയാണെന്ന് കാണണ്ടേ? കണ്ടിട്ട് വാ. ആക്ച്വലി ഞാൻ ഇന്നലെ ഒരുക്കങ്ങൾ, അതായത് ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ ആ പണിയിൽ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു ഒരുക്കങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഓണാഘോഷം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കുറേ മത്സരങ്ങളുണ്ടായിരുന്നു, വടംവലി, മണ്ണുകടി, പിള്ളേരുടെ മുട്ടായി പറക്കൽ, അങ്ങനെ. പക്ഷെ ഞാൻ താറാവിനെ പിടിക്കുന്ന ഒരു സംഗതിയുണ്ട്, അതും പിന്നെ പിന്നെ വേറെ ചിലതൊക്കെ പിടിച്ചിട്ടുള്ളൂ. അപ്പം അത് കണ്ടിട്ട് വാ. ഇന്നലെ എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും ഓരോ പണിയിലായിരുന്നു, ഞാനും. അതുകൊണ്ട് ഇന്നലെ എനിക്ക് പിന്നെ വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ രാവിലെ 6 മണി 6:15 6:45 കുർബാന അത് കഴിയുമ്പോഴാണ് ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയപ്പോൾ 12 മണി, മറ്റവരൊക്കെ 2 മണിക്ക് അടുപ്പിച്ചായി. പിന്നെ മാവേലി വരണം, ഒരുക്കണം, കുറച്ച് പരിപാടികൾ ഇറുക്ക്. നമ്മുടെ പൂക്കളം നോക്കി അല്ല, ഏറ്റവും പൂക്കളമാണ്, പൂക്കളല്ല പൂക്കൾ ആണ്. അത് വലിയ പൂക്കളമാണ്. നിങ്ങൾക്ക് ക്യാമറ കാണുമ്പോൾ എന്തോരം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അല്ലേ, പണ്ട് മുമ്പിൽ തന്നെ പള്ളിയിലെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഈ കുർബാനയ്ക്ക് കയറാൻ പറ്റത്തില്ല, കാരണം നമ്മളാണ് KCYM ഇതിൻ്റെ എല്ലാം മേൽനോട്ടം. അപ്പോൾ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണും, ഓരോ ഗെയിംസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാണും. അതുകൊണ്ട് നമുക്ക് കുർബാന കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ഒരു ടീം വർക്കില്ലേ, ടീം വർക്ക് ശരിക്കും മികച്ചതാണെങ്കിൽ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. എപ്പോഴും ഒരുമിച്ച് നിന്നാൽ ലക്കപ്പുറത്ത് കിടക്കുന്ന കേട്ടിട്ടില്ലേ? ആ, അതാണ് ലൈഫ്. ഒരുമിച്ചാണ്, ഒരുമയുണ്ടെങ്കിൽ ആണ് കേട്ടോ. സോറി.
ഒരു സ്നേഹ ആശംസകൾ പറയുവാനായിട്ട് ഞാൻ നമ്മുടെ അച്ഛനെ സ്നേഹത്തോട് സ്വാഗതം ചെയ്യുകയാണ്. Hello, happy Onam. Happy happy എന്ന് പറയുമ്പോ ഹാപ്പി. ഓക്കെ,
വിളിക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ്. ആദ്യമേ വികാരിച്ചന്റെ എല്ലാ മംഗളങ്ങളും നേരെയാണ് കേട്ടോ. ഗ്രൂപ്പിൽ അച്ഛൻ ധ്യാനത്തിന്റെ ഇടയ്ക്ക് ഒരു ഹാപ്പി ഓണം കിട്ടിയിട്ടുണ്ട്. ഇവിടെ അച്ഛൻ അത്രയും ആയിരിക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് അച്ഛന്റെ വക എല്ലാവരുടെയും ഹാപ്പി, അച്ഛന്റെ വക എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറയാണ്. അപ്പോ ആദ്യം തന്നെ നമ്മുടെ ഒരു ആഘോഷത്തിന്റെ കൊഴുപ്പ് കൂട്ടാൻ നമുക്കൊരു ആർപ്പോ ഇറോ വിളിയിലൂടെ ആരംഭിക്കാം. റെഡിയാണോ? Are you ready? Are you ready? ശബ്ദമൊക്കെ പുറത്തേക്ക് വരട്ടെ, പായസം ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, ആർപ്പോ. ആ പോരാ പോരാ, ഈ ശബ്ദം പോരാട്ടോ. ഇത് കേട്ട് കഴിഞ്ഞാൽ ഞങ്ങള് KCMകാരൊക്കെ ഞെട്ടണം. Okay, ready, 1 2 3 start. ആർപ്പോ. ഇറോ പറയുമ്പോ ചിലർക്ക് അങ്ങോട്ട് നിൽക്കാൻ പറ്റില്ല. അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ ഒരു എനർജി ഇതാണ് ഓണത്തിന്റെ ഒരു വലിയ ആഘോഷം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ നമ്മുടെ ഓണപ്പൂക്കളത്തിൽ അവർ നടുക്ക് ഒരു എംബ്ലം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഒരു എംബ്ലം വരച്ചിട്ടുണ്ട് അവർ. ആർക്കെങ്കിലും അത് മനസ്സിലായോ? അതാ ഇപ്പൊ ഉത്തരം പറയണവർക്ക് ഒരു ഓണസമ്മാനമുണ്ട്. എന്തോ കാണുന്നില്ല, ഇറങ്ങിയ വഴി കണ്ടില്ല. ഓക്കെ, പറയാൻ പറ്റുമോ? ഞാൻ സമയം കളയാതിരിക്കാൻ വേണ്ടിട്ട് പെട്ടെന്ന് പറഞ്ഞോ. കാറ്റഗിസത്തിന്റെ ലോഗോ എന്നങ്ങനെ പറയാൻ പറ്റൂല, അയക്കും മേലെ ഒരു സംഭവമാണ്. ഒരു ഷോർട്ടായിട്ട് പറഞ്ഞു. നമ്മൾ സാധാരണ എന്താ ചൂട് അടുത്തെത്തി എന്ന് പറയൂല, അടുത്തെത്തി. സ്നേഹം പറഞ്ഞേരെ. ആ ഒന്ന് വന്നേ, ഒന്ന് വന്നേ, പേര് ഒന്ന് പറഞ്ഞേ. ജൂബിലി ഇയർ ആണ് നമ്മുടെ 2025 കത്തോലിക്ക സഭയിലെ ജൂബിലി ഇയർ ആണ്. അതിന്റെ മുദ്രാവാക്യം പറയാവോ? മുദ്രാവാക്യം പ്രത്യാശയുടെ തീർത്ഥാടകൻ എന്നാണ്. ഹോപ്പ്, ഇയർ ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ വർഷമാണിത്. അപ്പൊ നമുക്ക് പ്രത്യാശയുടെ ഒരു ഓണം കൂടെ ആവട്ടെ ഈ വർഷം എന്ന് നിർബന്ധ ബുദ്ധിയോടെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ട്രവൻസ്കി എന്ന് പറയുന്ന ഒരു വലിയ ടീമാണ് നമ്മുടെ ഈ കത്തോലിക്ക സഭയുടെ ഡിസൈൻ ചെയ്തതെങ്കിൽ നമ്മുടെ KCYM പ്രവർത്തകര് ഇത് ഡിസൈൻ ചെയ്തപ്പോ അവരുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം ഇതാണ്, പ്രത്യാശയുടെ ഓണം എല്ലാവർക്കും ആഘോഷിക്കണം. അപ്പൊ നമുക്കിടയിൽ സങ്കടങ്ങളോ എന്തെങ്കിലും നിരാശകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറന്ന് ഈ ഓണം പ്രത്യാശയുടെ പ്രതീക്ഷയുടെ വലിയ നമുക്ക് പ്രതീക്ഷകൾ തരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടെ ആർപ്പോ എറോ വിളിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. Ready, 1 2 3 start. ആർപ്പോ. Thank you.
അടുത്തതായി നമ്മുടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുവാനായി നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛനെ ഉറിയടിച്ചുകൊണ്ട് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവരും അച്ഛനെ നമ്മൾ കണ്ണ് തുറന്നാ അടിക്കാൻ വിടുന്നേ. അച്ഛനൊരു പാട്ടിട്ട് കൊടുക്കാം.
അച്ഛാ ആ ഇനി അച്ഛോ ഒന്ന് പൊക്കി പിടിക്കണേ. അച്ഛന്റെ കൈ എത്തുന്ന ദൂരത്ത് തന്നെ പിടിക്കണം. ഒന്ന് പൊക്കി തന്നെ പിടിക്കണേ. ഒന്ന് പൊക്കിക്കണം. മാവേലിനെ കണ്ടില്ലെങ്കിൽ ഒരു സന്തോഷമില്ലല്ലോ. മാവേലി എത്തുമോ? എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് എത്തേണ്ടതാണ്. മാവേലി എവിടെയെങ്കിലും ഉണ്ടോ? ദേ മാവേലി. നമ്മൾ മാവേലിക്ക് വരാനായിട്ട് എല്ലാവരും ഒന്ന് കൈയടിച്ചേ. നമ്മൾ പ്രിയപ്പെട്ട മാവേലി പാതാളത്തിൽ നിന്ന് പൊങ്ങി വന്നേക്കാം. ബൈക്കൊക്കെ ഓടിച്ചാട്ടോ വരുന്നേ. പോരെ മാവേലി? എല്ലാവരും ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചേ, ആദ്യം കൈയടിച്ചേ. ഓണായിട്ട് ഉഷാറില്ലല്ലോ എല്ലാവർക്കും. ഓ മാവേലി സ്റ്റൈലാണല്ലോ. ചുള്ള മാവേലി കേട്ടോ. മാവേലി സ്റ്റൈൽ ഇടാൻ പറ്റുന്നില്ല.
50,000 രൂപയുടെ രജിസ്ട്രേഷൻ ഫീസ് പോകുന്നു.
എല്ലാവർക്കും സുഖം. സ്നേഹത്തോടെ രണ്ട് ആശംസകൾ പറയാനായിട്ട് മാവേലി.
എളങ്കുളത്തെ എന്റെ പ്രിയ പ്രജകളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആരവമാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ആരവമൊന്നും കാണുന്നില്ലല്ലോ. ആയിവാ. ആർപ്പോ! ആർപ്പോ! ഇപ്പൊ ഒരു ആരവമൊക്കെ ആയി. എളങ്കുളത്തെ എന്റെ പ്രിയ പ്രജകൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ആരവം തുടരട്ടെ, നിങ്ങളുടെ ഒപ്പം ഞാനും ഉണ്ടാകും. നന്ദി.
നന്ദി, നന്ദി മാവേലി. ഒത്തിരി സന്തോഷം, കുറെ നാൾക്ക് ശേഷം കാണാൻ പറ്റിയല്ലോ. അപ്പോ ഓണമായിട്ട് നമുക്ക് മാവേലി വണ്ടി ഞങ്ങൾ മാറ്റണോ അല്ലെങ്കിൽ ഓക്കെ പ്രജകൾ ആരെങ്കിലും ഒരാളൊന്ന് വണ്ടി ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണോ മാവേലിയുടെ? പെട്ടെന്ന് തന്നെ മാറ്റണം. അപ്പൊ അടുത്തതായി നമ്മുടെ ഓണപ്പാട്ടാണ്. ഓണമായിട്ടൊരു സുന്ദരമായൊരു പാട്ട് കേട്ടില്ലെങ്കിൽ എന്താ ഒരു സുഖം. അപ്പൊ നമുക്ക് ഒരു ഓണപ്പാട്ടിലേക്ക് കടക്കാം. ഓണപ്പാട്ട് പാടുവാനായിട്ട് ഐശ്വര്യനെയും റൂസിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
തിരുമേനിയെഴുന്നള്ളും സായേ ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാലം. തങ്കക്കൊലുസല്ലേ കുറുകും കുയിലല്ലേ മാരണമയിലല്ലേ, തങ്കക്കൊലുസല്ലേ കുറുകും കുയിലല്ലേ മാരണമയിലല്ലേ. കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുന്ന സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം. ഇണയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്ന നിറവയറൂണിന്റെ സന്തോഷം. പൂക്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം സംഗീതം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമുണ്ടില്ലതാനും.
കാലം
കുട്ടനാടൻ പുഞ്ചയിലെ
ഏതോ
കൊച്ചു പെണ്ണെ കുയിലാളെ ദിക്കിത്താരമേതെ കൊട്ടുവേണം കൂട വേണം കുരവ വേണം ഓദിത്തിത്താരാദിത്യത്തേ വരവേൽക്കാൻ ആളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതര വരുന്നു ഞങ്ങൾ.
ഓക്കെ, അപ്പൊ കളി ആരംഭിക്കുകയാണ്. നമ്മുടെ ആദം 2025-ന്റെ ആദ്യത്തെ ഗെയിം ആരംഭിക്കാൻ പോവുകയാണ്.
താഴത്തൊരു താറാവുണ്ട്. താറാവ് കയ്യിൽ കേൾക്കുന്നില്ലേ? ഒന്ന് സൈലന്റ് ആക്കി, അവർക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല നോക്കി. ഇത്രയും മസിൽ പിടിച്ചിരുന്ന താറാവ് കുറച്ചുകൂടി കുനിഞ്ഞു പിടിക്കണം. താറാവ് നിന്നാ പിടിച്ചോ, നിന്നാ പിടിച്ചോ എന്ന് പറഞ്ഞോ.
ഓ പിടിച്ചോ പിടിച്ചോ.
താറാവിനെ ഒരാളെ പിടിക്കാൻ പോയി.
ആ പിടിച്ചോ പിടിച്ചോ. അങ്ങ് പോയി.
പിടിച്ചില്ല, പിടിച്ചില്ല, താറാവ് പിടിച്ചില്ല. അത് തന്നെ ഒരേ ടാലന്റ് ആൾക്കാർക്ക് തന്നെ ഇത് കിട്ടുമെന്ന് തോന്നുന്നുണ്ടാ. ആ പിടിച്ചോ പിടിച്ചോ, അവിടെ തന്നെ പിടിച്ചോ.
അയ്യോ ആൻഡ്രിക്കേ ആൻഡ്രിക്കേ ആൻഡ്രിക്കേ, ബാക്കോട്ട് ബാക്കോട്ട്. എല്ലാവരുടെയും കാലെടുത്തൊക്കെ പോണ്ട്, പക്ഷെ ആരും പിടിക്കണില്ല. എല്ലാരും കുനിഞ്ഞു നോക്ക്, കുനിഞ്ഞു നോക്ക്.
കഴിഞ്ഞു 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 കഴിഞ്ഞു. താറാവിന്റെ ഒരു ഭാഗ്യം. ആ അത് രണ്ട് താറാവ് ചില്ലും ചില്ലും എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നു.
ചില്ലം ചാടി നടക്കണ പുൽച്ചാടി.
അത് തന്നെ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ടല്ലോ. അവിടെ ആ അമ്മച്ചി എല്ലാവരും ആ അത് വേണ്ട, അത് വേണ്ട. ആ ഒരാൾ താറാവിനെ കൊണ്ട് ഇനി ഒരു താറാവിനെ ബാക്കിയുണ്ട്. എല്ലാവരും പിടിക്കുകയാണ്.
ഇതെങ്ങനെയാടാ ഉണ്ടാക്കുന്നത്? തലവെട്ടിപ്പിച്ച് കീറി.
ഇനിയുണ്ട്, ഒരെണ്ണം കൂടിയുണ്ട്. ആ എല്ലാവരുടെയും അഭ്യർത്ഥന കൊണ്ട് 30 സെക്കൻഡ് കൂടിയാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് പിടിച്ചേ, പെട്ടെന്ന് പിടിച്ചേ.
ഒരെണ്ണം കിട്ടി, ഒരെണ്ണം പിടിച്ചല്ലേ?
അച്ഛനും കാണായി.
ഒരെണ്ണത്തിനെ പിടിച്ചോ?
അച്ഛനും അമ്മയ്ക്കും മക്കളെ ജയിച്ചിരിക്കുകയാണ്. എനിക്ക് വയ്യ. ജയിച്ചിരിക്കുന്നു. മക്കളെ, രണ്ടുപേരും താറാവായിട്ടുള്ള വീട്ടിൽ ചെല്ലാം കേട്ടോ. സമയങ്ങളെ കോളേജ്.
എങ്ങനെ ഉണ്ടായിരുന്നു? വെറൈറ്റി ആയില്ലേ? യെസ്. ഇത് വിജയമാക്കാൻ ഉള്ള ഒരേ ഒരു കാരണം ഞങ്ങൾ KCYMകാരുടെ ടീം വർക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പള്ളിയിലെ വലിയച്ഛൻ, കൊച്ചച്ഛൻ, ഇവരുടെ രണ്ടുപേരുടെ ഒരു സപ്പോർട്ടും, പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് ദൈവത്തിൻ്റെ ഒരു മേൽനോട്ടം. ഇതൊക്കെയാണ് ഇതിങ്ങനെ ഇത്രയും വിജയമാകാനുള്ളൊരു കാരണം. അപ്പം എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. ബായ്.